Hi hello welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നേ. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ വിഷുവിൻ്റെ സ്പെഷ്യൽ വീഡിയോയാണ്. ഇത് തലേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞങ്ങൾ തലേ ദിവസം തന്നെ നിതിരെ വീട്ടിലേക്ക് പോന്നു. വൈകുന്നേരമായി എത്തിയപ്പോൾ, കാരണം ബാവാച്ചിക്ക് ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അവൾക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോയതിന് ശേഷമാണ് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ വൈകുന്നേരമൊക്കെ ആയി എത്തിയപ്പോൾ. അപ്പോൾ വാവാച്ചിയാണെങ്കിൽ നമ്മുടെ നന്ദുക്കുട്ടനായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൾക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ അവളുടെ കളിക്കൂട്ടുകാരൻ നന്ദുക്കുട്ടനാണ് കേട്ടോ. അമ്മയാണെങ്കിൽ ദേ അച്ചാറിന് വേണ്ടിയിട്ടുള്ള നാരങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. രണ്ട് തരം അച്ചാറുണ്ടാക്കുമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. മാങ്ങച്ചാറുണ്ടാക്കി വെച്ചിട്ടുണ്ട് ഞാൻ വരുന്നതിന് മുന്നേ തന്നെ. കറി നാരങ്ങയൊക്കെ അച്ചാറിടാമെന്നും പറഞ്ഞിട്ട് അതൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വാവാച്ചിയാണെങ്കിൽ ദേ ഭയങ്കര കളിയിലാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരം എല്ലാവരും അപ്പുറത്തെ വീട്ടിലത്തൊക്കെ എല്ലാവരൊക്കെ വന്നിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അമ്മയാണെങ്കിൽ എവിടെയോ പോയി കണിക്കൊന്നൊക്കെ പൊട്ടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കണിക്കൊന്ന എപ്പോഴും കിട്ടാറില്ല. എവിടെയെങ്കിലും നിന്നൊക്കെ പോയി തലേ ദിവസം രണ്ട് മൂന്ന് ഇത് പൊട്ടിച്ചുകൊണ്ട് വരാറുണ്ട്. ഇപ്രാവശ്യം നേരത്തെ തന്നെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ നമ്മുടെ മാങ്ങച്ചാറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ അല്ലറ ചില്ലറ കറികളൊക്കെ അമ്മ നേരത്തെ തന്നെ റെഡിയാക്കി വെച്ചു. അതായത് നമ്മുടെ മോര് കറിയും ഇഞ്ചിക്കറി അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അച്ചാർ കണ്ടപ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം ഊറി ഗൈസ്. അപ്പോൾ ദേ വേഗം ഒരു കഷ്ണം എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. വാവാച്ചി പുറത്ത് നല്ല കളിയിലാണ് കേട്ടോ.
കൊടുക്കല്ലേ. അടിക്ക്. അടിയോ, പോ, പോ, പോ. വീട്ടിൽ പോ, വീട്ടിൽ പോ. അടിക്ക്. ഞാൻ അങ്ങോട്ട് വിട്. വീട്ടിൽ പോയി, വീട്ടിൽ പോയി. വീട്ടിൽ പോയി, വീട്ടിൽ പോ. വീട്ടിൽ പോ.
ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ വാവാച്ചിയുടെ കളിക്കൂട്ടുകാരന്മാരാണ് ഇവർ. പെൺകുട്ടികളെക്കാട്ടിയും കൂടുതൽ ആൺപിള്ളേരാണ് ഗൈസ് ഇവിടെ ഉള്ളത്. അപ്പോൾ ദേ അവരെല്ലാവരും കൂടി വാവാച്ചിയുടെ വീഡിയോസൊക്കെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും വിളക്കൊക്കെ വെച്ച് വാവാച്ചി ദേ നാമം ചൊല്ലിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നാരായണ പശ്യനാരായണ അച്യുതം കേശവം നാമ നാരായണ കൃഷ്ണനാമോദര വാസുദേവംബരി ശ്രീധര മാധവം രാധികാമല്ലവം ജാനകി നായകം നായകം ബമ്പരെ കൃഷ്ണ കൃഷ്ണ മുകുന്ദാജ നാഥന കൃഷ്ണ മാധവ സച്ചിദാനന്ദ നാരായണായരേ ഏകദന്തം മഹാകായ തപ്തദാഞ്ചന സംവിധം ലംബോദനം വിശാലാശം വന്ദേഹം ഗണനായകം.
രാത്രിയായപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടി എറാത്ത് വന്നിരുന്നു കേട്ടോ. അമ്മയാണെങ്കിൽ എവിടെന്നോ പോയി കുറച്ച് കനകാമ്പരവും തുളസിയൊക്കെ പൊട്ടിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കോർത്ത് വെക്കാമെന്ന് വിചാരിച്ചു. വേറൊന്നിനല്ല, നമ്മുടെ കൃഷ്ണൻ്റെ വിഗ്രഹത്തുമ്മ ചാർത്താൻ വേണ്ടിയിട്ടുള്ള മാല ഉണ്ടാക്കാൻ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ചെത്തിപ്പൂവൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെത്തിപ്പൂവും തുളസിയും കൂടി ചേർത്ത് ഒരു മാലയൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ചാർത്തിരുന്നത്. ഇപ്രാവശ്യം ചെത്തിപ്പൂവേ കിട്ടാനുണ്ടായിരുന്നില്ല. കുറേ അന്വേഷിച്ച് നടന്നു കേട്ടോ അമ്മ. ലാസ്റ്റ് കനകാമ്പരത്തും അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ദേ നമ്മുടെ വാവാച്ചിയുടെ അച്ഛൻ പോയി പടക്കമൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. വാവാച്ചിയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ടെന്ന് അറിയാനുള്ള ത്വര കയറിയിട്ട് ദേ ഓരോന്നായി ഇങ്ങനെ പുറത്തെടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദുക്കുട്ടനും അച്ഛനൊക്കെ പടക്കം മേടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ മേടിക്കണം എന്നൊക്കെ പറഞ്ഞ് അവർ ദേ ചർച്ചയൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ടുണ്ട്. വാവാച്ചിയാണെങ്കിൽ പടക്കിപ്പം തന്നെ പൊട്ടിക്കണമെന്നും പറഞ്ഞ് അച്ഛനെ പിടിച്ച് വെച്ചേക്കാണ് കേട്ടോ. ഇത് പുതിയ തരം ഏതോ ഒരു പടക്കമാണ്, ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം ഇതെന്ത് പടക്കമാണെന്നൊക്കെയാണ് അവൾ ചോദിച്ചുകൊണ്ടിരിക്കണത്. ഞങ്ങൾക്കും അറിയില്ല ഇതെന്ത് പടക്കമാണെന്ന്. എയ്റോപ്ലെയിൻ പടക്കം എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒന്ന് കത്തിക്കാമെന്നും പറഞ്ഞിട്ട് അതൊക്കെ പുറത്തേക്കെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഗൈസ്, പൂർണ്ണചന്ദ്രൻ കത്തി ജ്വലിച്ച് നിൽക്കുന്നത് കണ്ടില്ലേ? അത് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ദേ വാവാച്ചിയാണെങ്കിൽ പടക്കം പൊട്ടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മയാണെങ്കിൽ തയ്ച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വിഷുവിൻ്റെ തലേ ദിവസം തന്നെ കുറച്ച് മാക്സിയൊക്കെ ഷേപ്പ് ചെയ്യാൻ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത് വെക്കാമെന്ന് പറഞ്ഞ് അമ്മ അതിൻ്റെ പരിപാടിയിലാണ്.
എന്തുട്ടണത്?
അത് കത്തിച്ചിട്ട് എറിയണം.
പിന്നെ
അത് പടക്കം മേടിക്കാൻ പോയിക്കാണ്.
ഉം. ഷീറ്റുമ്മ വീഴുമ്പോന്നെ.
അമ്മ, ഇത് റെയിൻബോ കളർ.
ആ കള കള കള.
എനിക്ക് ഇത് ഇഷ്ടം. ആണല്ലേ?
ഓ.
ഇനി നമുക്ക് ഇത് പൊട്ടിക്കാം, ഇത് പൊട്ടിക്കാ.
കുറേ പടക്കമൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ വാവാച്ചിക്ക് മതിയായിട്ട് ബാക്കിയുള്ളത് നാളെ പൊട്ടിക്കാമെന്ന് പറഞ്ഞ് എടുത്ത് വെച്ചു. പിന്നെ ഞാനും അമ്മയും കൂടിയും അവിലിനും സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പിന്നെ കണി ഒരുക്കേണ്ട തിരക്കിലായിട്ടാ. കുറച്ച് ഫ്രൂട്ട്സേ ഉണ്ടായിരുന്നുള്ളൂ, ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ചെറിയൊരു കണി ഒരുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ നമ്മുടെ മാലയൊക്കെ കൃഷ്ണന് ചാർത്തിയിട്ടുണ്ട്. കനകാമ്പരത്തിൻ്റെ പൂ തികഞ്ഞില്ല ഗൈസ്. പിന്നെ വീട്ടിലുള്ള കുറച്ച് പൂവൊക്കെ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് മാലയൊക്കെ കോർത്തു കേട്ടോ. പിന്നെ നമുക്ക് ചെറിയ രീതിയിലുള്ളൊരു എന്താ പറയുക മോടി കൂട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ടേബിളൊക്കെ തിരിച്ചിട്ടിട്ടുണ്ട്. അതുമേലൊരു വെള്ളമുണ്ടൊക്കെ വിരിച്ചു. നമ്മുടെ കൃഷ്ണനെ ദേ അവിടെ വെച്ചിട്ടുണ്ട്. കുറേ ഫ്രൂട്ട്സൊക്കെ പച്ചക്കറിയൊക്കെ വെക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക ഒന്നിനുള്ളൊരു സമയം കിട്ടിയില്ല എന്ന് തോന്നുന്നു. ഇപ്പം തന്നെ നല്ലോണം നേരം വൈകിട്ടുണ്ടായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു ഉള്ളതൊക്കെ വെച്ച് ചെറിയ രീതിയിൽ കണി കാണാമെന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ദേ വെച്ച്. വാവാച്ചാണെങ്കിൽ കണി വെച്ചതിൽ നിന്ന് ഫ്രൂട്ട്സൊക്കെ എടുത്ത് തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അവളെ ഞങ്ങളൊന്നും പറയാനും നിന്നില്ല. പറഞ്ഞു കഴിഞ്ഞ് വരുമ്പോൾ ചിലപ്പോൾ അതൊക്കെ അവൾ താഴ്ത്തിടും. അതാരം കൊണ്ടൊന്നും ഞങ്ങൾ പറയാൻ നിന്നില്ല കേട്ടോ. അവളാണെങ്കിൽ കണിക്കൊന്ന പൂവൊക്കെ പറിച്ച് ഓരോന്നൊക്കെ ഇങ്ങനെ കാട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തെങ്കിലും കാട്ടട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ വിളക്കിൽ തിരിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കണിയും കൊണ്ട് പിള്ളേഴ്സ് ഇറങ്ങും, എല്ലാ കൊല്ലവും ഇറങ്ങാറുണ്ട്. അപ്പോൾ ആ കണിയൊക്കെ കണ്ടതിന് ശേഷം വിളക്കൊക്കെ കത്തിച്ച് വീട്ടിൽ നമുക്ക് കണി കാണാമെന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം സെറ്റാക്കി ഞങ്ങളിങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ സമയം നല്ലോണമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണമൊന്നും ആരും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദേ അപ്പൂപ്പൻ ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. ഇനി നമുക്കെല്ലാവർക്കും ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ദേ ചോറൊക്കെ എടുത്തു വിട്ടാ. തലേ ദിവസം കുറച്ച് ഇറച്ചിക്കറി ഉണ്ടായിരുന്നു, പിന്നെ കാബേജും ഉണ്ടായിരുന്നു. അപ്പോൾ ദേ എല്ലാവരും ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ തലേ ദിവസത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും വേണം. അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.